ഒരു മെമെന്റോ നൽകാനായിട്ട് ശ്രീയേട്ടനോടും ബേസിൽ ഭായിനോടും അഭ്യർത്ഥിക്കുകയാണ്. So Siju Bhai, please receive the memento. ഒരു ഗംഭീര കൈയ്യടി കൊടുക്കാം. Three of them, they are wonderful cricketers as well. So രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് സിജു ഭായ്, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ അനർത്ഥമല്ലേ?
അവിടെയാണല്ലേ അക്കാഡമി? ഓക്കെ. സദ്ദാമിന്റെ അവിടെ ഞാൻ പ്രാക്ടീസിന് വന്നിട്ടുണ്ട്. അത് ശ്രീശാന്തിന്റെ അക്കാഡമിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്നെല്ലാവരും കാണാൻ പറ്റില്ല, സുഹൃത്തുക്കളാണ് എല്ലാവരും ഉള്ളത്. ഞാൻ CCFൽ കളിച്ച് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല, ഒരു എനിക്ക് തോന്നുന്നു 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ആദ്യമായിട്ടൊരു ലോഞ്ചിന് പോകുന്നത് CCLലെ ലോഞ്ചിനാണ്. മുംബൈയിലായിരുന്നു അത് നടന്നത്. അപ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ട് നടന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ CCFന്റെ ലോഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ രീതിയിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതിനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെ ഗ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. എന്തായാലും അടിപൊളി. ഇപ്പോൾ എന്താ പറയുക, ഈഗിൾ എംപയേഴ്സ് എന്ന് പറയുന്ന ടീമിന്റെ സെലിബ്രിറ്റി ഓണറാണ് ഞാൻ. അതുപോലെ തന്നെ 11 ടീമുകളും കൂടിയുണ്ട്. അപ്പോൾ എന്താ പറയുക, ശ്രീശാന്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു സെലിബ്രേഷനായി കളയാം. ഈ ഒരു ടൂർണമെൻറ്റ് ഏറ്റവും അടിപൊളിയാവട്ടെ. പിന്നെ എനിക്ക് ശ്രീശാന്തിന്റെ ഒരു ഓർമ്മ, വിദ്യാധിരാജിൽ പഠിച്ചിട്ടുണ്ടോ ആലുവയിൽ? എനിക്ക് ഓർമ്മയുണ്ട്. അതാ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിരുന്നു. പാസ് ഔട്ടായ. പക്ഷെ എനിക്ക് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്റെ വീട് സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു, ആ റോഡിന്റെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കിറ്റുമായിട്ട് പോകുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അത്രയും പാഷനേറ്റ് ആയിട്ട് അത്രയും ഇതായിട്ട് നിന്നതിന്റെ ഒരു എന്താ പറയുക, റിസൾട്ടാണ് ഇപ്പോൾ പുള്ളി ഇത്രയും ഇതായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ ടീംസിനും ഓൾ the best. അടിപൊളിയാവട്ടെ, നമുക്ക് തകർക്കാം. എനിക്കും കളിക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കണേ. ഏപ്രിലിലെ ചൂട് ആലോചിക്കുമ്പോൾ അറിയില്ല, കുഴപ്പമില്ല, കുറച്ച് സൺസ്ക്രീൻ കലക്കി ഒഴിക്കാം, അതാ വിചാരിക്കുന്നത്. അപ്പോൾ thank you so much, thank you so much for making me the celebrity owner of Eagle Empires. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ പേരൊക്കെ. ഇവിടെ വന്നപ്പോഴാണ് പേരൊക്കെ മനസ്സിലാകുന്നത്. ഒരുപാട് പേര് എഴുതിയൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ്. അപ്പോൾ thank you, thank you so much.
And നമ്മൾ അടുത്ത് നമ്മളുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള malavika menon ആണ്. അപ്പൊ malavika menon നമ്മളൊരു മെമെന്റോ കൈമാറുകയാണ്.
അവർ എനർജി ചോർന്നു പോകണ്ട, നല്ല ഗൈഡ് ആവട്ടെ all of you. So Malavika Menon, thank you so much for being a part of this amazing Eagle Empires. So രണ്ട് വാക്ക് സംസാരിക്കാൻ മാളവികയും സ്വാഗതം ചെയ്യാണ്.
Thank Good evening. ഒരുപാട് സന്തോഷമുണ്ട്, because നമുക്കെല്ലാവർക്കും അറിയാം, cricket is always a gentleman game. അപ്പോൾ so much happy to be part of this and എന്നെ ചൂസ് ചെയ്തിട്ട് ഒരുപാട് സന്തോഷം. And we have a team here, Eagle Empires. So ഒരുപാട് സന്തോഷം. ശ്രീനാഥ് ചേട്ടനെയും ബേസിലിനെയും എല്ലാവരും ഉണ്ട് പരിചയമുള്ളവർ. സോ കാണാൻ പറ്റിയതിൽ. ആൻഡ് ഡെഫിനറ്റ്ലി എൻ്റെ ഈ ടീമിന് വേണ്ടി എന്ത് കാര്യത്തിനും I'll be there. So all the good luck. ഇവിടെ ബാക്കിയുള്ള എല്ലാ ടീംസിനും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പറഞ്ഞ പോലെ ക്രിക്കറ്റ് ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഈ ഹാൾ ഫുൾ ഇരിക്കുന്ന ക്രിക്കറ്റിനോട് ക്രേസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണെന്ന് without a doubt I can tell. So all the good luck and great evening. Thank you so much. Enjoy.
Thank you so much, Malavika. And നമ്മളുടെ ടീം ഓണേഴ്സിന് കൂടി ഒരു മെമന്റോ നൽകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഒരു മിനിയേച്ചർ ക്രിക്കറ്റ് ബാറ്റ് ആയിരിക്കും നൽകാനായിട്ട് പോകുന്നത്.